ഇവർക്കറിയാം, ഇവരെ സാധാരണ അണികളുണ്ടല്ലോ മുസ്ലിങ്ങൾ, അവരിതൊന്നും വായിച്ചു നോക്കില്ല എന്ന് ഈ നേതാക്കന്മാർക്കറിയാം. അണികൾ ഉസ്താദ് പറയുന്നത് മൊല്ലാക്കിക്ക് പ്രമാണം എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ കാര്യം. അവരെന്ത് പറയുന്നു അത് തന്നെ ബാക്കിയുള്ളവർ അംഗീകരിച്ചോളൂ. അല്ലാണ്ട് സ്വയമായിട്ട് പഠിക്കുകയോ സ്വന്തം പുസ്തകങ്ങളൊന്ന് വായിച്ചു നോക്കുകയോ അർത്ഥമറിയുന്ന ഭാഷയിൽ വായിച്ചു നോക്കുകയോ ചെയ്യുകയില്ല. ഇവരാകെ ചെയ്യുന്നത് അർത്ഥമറിയാത്ത ഭാഷയിൽ ഖുർആൻ അങ്ങ് ഓതുകയാണ്, അറബിയിൽ അങ്ങ് ഓതും. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് ഉള്ളടക്കം അറിയണ്ട, ഇല്ല, അതറിയണമെന്നവർക്ക് നിർബന്ധമില്ല. ആ വിധത്തിലാണ് ഇവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മഹാസംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷേ ചിന്താശേഷിയുള്ള മനുഷ്യർ ഇന്ന് മുസ്ലിം ലോകത്ത് അങ്ങനെയുള്ള ചെറുപ്പക്കാർ ധാരാളം പേരുണ്ടെന്നുള്ളതൊരു വലിയ ആശ്വാസമുള്ളൊരു കാര്യമാണ്. അവരിത് വായിക്കുന്നു, പഠിക്കുന്നു, അവർക്ക് കാര്യം മനസ്സിലാക്കുന്നു, ഇസ്ലാം ഉപേക്ഷിക്കുന്നു. എത്രയോ ആളുകൾ ഇന്ന് എക്സ് മുസ്ലിങ്ങളായിട്ടുണ്ട്, ഇസ്ലാം ഉപേക്ഷിച്ച് പോരുകയാണ്. അത് ചിലർ ക്രിസ്ത്യാനികളിലേക്ക് വരുന്നു, ചിലർ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നു. പിന്നെ കുറേ പേര് മനസ്സുകൊണ്ട് ഇസ്ലാം വിട്ടിട്ട് മുർത്തദ്ദായിട്ട് അത് പുറത്ത് പറയാൻ ധൈര്യമില്ലാതെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥി.